Thanal Agro Farm and Nursery, Cheruvanchery.
ആയിത്തറ ഗാമ ഇന്റർനാഷണൽ സ്കൂൾ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സിനിമാ സീരിയൽ താരം ബാലാജി ശർമ്മ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ കെ പ്രജിൽ അധ്യക്ഷനായി.
ഇന്ന് ആരെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇന്ന് പിള്ളേർക്ക് പഠിത്തം മാത്രമേ ഉള്ളൂ, ഹോംവർക്കും burden. It's a burden. No, I should not talk in front of you know ഒരു സ്കൂളിന്റെ ഫംഗ്ഷനിൽ സംസാരിക്കാൻ പാടില്ല. എങ്കിലും ഞാൻ പറയാണ്, കുറച്ച് കലാ കായിക പ്രവർത്തനങ്ങൾക്കും ആർട്ടിനും കൾച്ചറിനും കൂടെ സ്പേസ് കൊടുക്കണം. അവർ കൊടുത്തില്ലെങ്കിലും നിങ്ങൾ കൊടുക്കണം. അമ്മമാരെ, പ്ലീസ്, അവർക്ക് മാനസിക വളർച്ച വരണം. അല്ല ഒരു പക്കാ സ്റ്റുഡൻ്റായിട്ട് പഠിപ്പിച്ച് മാത്രമായാൽ മതിയോ? അവർക്ക് കുറച്ച് വിപുലത അവരുടെ മനസ്സിന്. ഇപ്പം ഞങ്ങളൊക്കെ എന്താണ്, ഞാനൊക്കെ കലാ, ഞാൻ എൽ എൽ ബി ആണ്, സെക്കൻഡ് റാങ്ക് ഹോൾഡറാണ്, എയർഫോഴ്സിലുണ്ടായിരുന്ന ആളാണ്. ഇതൊക്കെ ഉപേക്ഷിച്ച് ഞാൻ വന്ന ഫീൽഡ് ഏതാ? അഭിനയം. വന്ന് അഭിനയിക്കുന്നതോ ക്രൂര കഥാപാത്രവും. എന്താ കഥ! അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, നമുക്ക് പിള്ളേർക്ക് കുറച്ച് സ്പേസ് കൂടെ കൊടുക്കുക. അത് ഇനി ഉള്ള കൾച്ചറിൽ, ഇനി അടുത്ത നമ്മൾ ഗവൺമെൻറ്റുമായിട്ട് നമ്മളൊരു സിറ്റിംഗ് ഇരിപ്പുണ്ട്, അതിനൊക്കെ നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, give some space to the students to you know they should also grow mentally. അല്ല, പഠിത്തം മാത്രമല്ല ലൈഫ്.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
अपने दिल में दबा के रखना, सेहरा सजा के रखना, चेहरा छुपा के रखना।
രക്ഷിതാക്കളും പ്രദേശവാസികളും ഉൾപ്പെടെ നിരവധി പേർ പരിപാടികളിൽ പങ്കാളികളായി. P T A president K A Abdurahman സമ്മാന വിതരണം നടത്തി. Founder Angela, gamma school captain V P Arshon എന്നിവർ സംസാരിച്ചു. Gramika news, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.